ഇടമലക്കുടി നിവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2010 നവംബർ 1-നാണ് സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി രൂപീകരിച്ചത്. ആനമുടി സംരക്ഷിത വനമേഖലയ്ക്കുള്ളിലെ 24 സെറ്റിൽമെന്റുകളിലായി മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ഇടമലക്കുടി. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ പഞ്ചായത്തിലെ ഒരു വാർഡ് മാത്രമായിരുന്ന ഇടമലക്കുടിയെ സ്വതന്ത്ര പഞ്ചായത്താക്കി 2010-ൽ സർക്കാർ പ്രഖ്യാപിച്ചത്. വർഷമിത്ര പിന്നിട്ടിട്ടും ഇടമലക്കുടിയിൽ പൂർണ്ണതോതിൽ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. ഇടമലക്കുടിക്കാരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടാണിപ്പോൾ പഞ്ചായത്ത് ഓഫീസ് ഇടമലക്കുടിയിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയുന്നു എന്നത് സന്തോഷമുള്ള കാര്യമാണ്. 15 കൊല്ലത്തിന് ശേഷം ഇതുവരെ എടമലക്കുടിയുടെ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചത് എടമലക്കുടിയിലായിരുന്നില്ല, ദേവികുളത്തായിരുന്നു. ഇന്ന് മുതൽ എടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് എടമലക്കുടിയിൽ തന്നെ പ്രവർത്തിക്കും, അല്ലെ സെക്രട്ടറി? ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണ ഇതുപോലെയൊക്കെയുള്ള സ്ഥലത്ത് എനിക്ക് അട്ടപ്പാടിയുടെ ഒക്കെ അനുഭവമുണ്ട്. ഒരാൾ വന്ന് പെട്ടാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇവരിവിടെ തന്നെ നിന്ന് ജോലി ചെയ്യുന്നു. അവരെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ വന്ന് ഞാൻ ആദ്യം കണ്ട 3 സ്ത്രീകൾ, അവരിലൊരാൾ പറഞ്ഞു ഞാൻ കുടുംബശ്രീ CDSന്റെ അക്കൗണ്ടന്റാണ് എന്ന്. ബാക്കി രണ്ടാൾ പറഞ്ഞു ഞങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അഭിമാനത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് എന്നത്. അപ്പോ എടമലക്കുടിയിലും ഹരിതകർമ്മ സേന പ്രവർത്തിക്കുന്നു. ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ശുചിത്വ സൈന്യമാണ്. കേരളത്തെ വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ശുചിത്വ സൈന്യമാണ്. അപ്പൊ എടമലക്കുടിയിലും ഹരിതകർമ്മ സേനയുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഞാനിപ്പോ ഈ മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ശ്രദ്ധിച്ചു, ഏറ്റവും വൃത്തിയുള്ള സ്ഥലം എടമലക്കുടിയാണ്. ഏറ്റവും വൃത്തിയുള്ള സ്ഥലം എടമലക്കുടിയാണ്. ഞാൻ MLAയോടത് പറയുകയും ചെയ്തു.
ഇതുവരെ ദേവികുളത്തെ ക്യാമ്പ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസിൽ വനിതകളടക്കം 13 ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണമായി ഇടമലക്കുടിയിലേക്ക് മാറുന്നതോടെ വനിതാ ജീവനക്കാർക്ക് താമസിക്കുവാനായി സൊസൈറ്റിക്കുടിയിലെ പഴയ അക്ഷയ കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം തയ്യാറാക്കിയിട്ടുണ്ട്. പുരുഷന്മാർക്ക് താമസിക്കുന്നതിനുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ തന്നെ താമസ സൗകര്യമൊരുക്കും. കാട്ടാനശല്യം ഒഴിവാക്കുന്നതിനായി ഓഫീസ് കെട്ടിടത്തിന് ചുറ്റും ട്രെഞ്ച് നിർമ്മാണം പൂർത്തിയായി. ഉദ്ഘാടന ചടങ്ങിൽ എ രാജ MLA അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈശ്വരി, തദ്ദേശ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ MP Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതിയുടെ താക്കോൽദാനവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആംബുലൻസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫും നടന്നു. വിവിധ ഊരുമൂപ്പന്മാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, എക്സൈസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Adimaly.